കഴിഞ്ഞ ദിവസമാണ് അപ്രതീക്ഷിതമായി Kavya Madhavan ന്റെ അച്ഛൻ P. Madhavan മരിക്കുന്നത്. ചെന്നൈയിൽ വെച്ചായിരുന്നു മരണം. mahalakshmi യുടെ പഠനത്തിനായാണ് കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറ്റിയത്. തുടർന്ന് മാധവനും ഭാര്യ ശ്യാമളയും ചെന്നൈയിലേക്ക് താമസം മാറുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഇപ്പോഴിതാ അച്ഛന്റെ മരണം സഹിക്കാൻ വയ്യാതെ കാവ്യയുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഒരു കുഴപ്പവുമില്ലാതിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നാണ് എല്ലാം സംഭവിച്ചത്. അച്ഛന്റെ വേർപാടിൽ തകർന്നിരിക്കുന്ന Dileep ആരോടും സംസാരിക്കാനുള്ള ശക്തി പോലുമില്ല. ഇന്നലെയാണ് Dileep ഉം കാവ്യയും വെണ്ണലയിലെ വീട്ടിലെത്തിയത്. ചെന്നൈയിൽ നിന്ന് Meenakshi ക്കും മഹാലക്ഷ്മിക്കുമൊപ്പമാണ് കാവ്യ എത്തിയത്. അച്ഛന്റെ മൃതദേഹം വീട്ടിൽ എത്തിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷമാണ് കാവ്യയും Dileep ഉം നാട്ടിലേക്ക് തിരിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് Kavya Madhavan ന്റെ അച്ഛന്റെ മരണവാർത്ത എത്തിയതെങ്കിലും അദ്ദേഹത്തിന്റെ വേർപാട് സംഭവിച്ചത് തിങ്കളാഴ്ച രാത്രിയായിരുന്നു. വൈകിട്ട് അത്താഴം കഴിഞ്ഞ് കിടക്കാൻ ഒരുങ്ങവെയാണ് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടായതും അതിവേഗം ആശുപത്രിയിലെത്തിച്ചതും. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് കാവ്യയെ വിളിച്ചതും അച്ഛന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞതും. വിവരമറിഞ്ഞ് മാമാട്ടിയെയും കൂട്ടി കാവ്യ ആശുപത്രിയിലേക്ക് ഓടിപ്പാഞ്ഞെത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് അതിവേഗമായിരുന്നു കാര്യങ്ങൾ. അച്ഛനിനി ഇല്ല എന്ന സത്യത്തിനു മുന്നിൽ തളർന്നിരിക്കുമ്പോഴും എല്ലാവരെയും വിവരമറിയിച്ചത് കാവ്യ തന്നെയായിരുന്നു. Dileep ഉമായുള്ള വിവാഹശേഷം വെണ്ണലയിലെ വീട്ടിൽ നിന്നും ആലുവയിലെ പത്മസരോവരത്തിലേക്ക് താമസം മാറിയ കാവ്യ മകൾ mahalakshmi യെ ചെന്നൈയിലെ സ്കൂളിൽ ചേർത്തതോടെ പൂർണ്ണമായും അവിടേക്ക് മാറുകയായിരുന്നു. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിലും മാമാട്ടിയുടെ അവധി ദിവസങ്ങളിലും മാത്രമായിരുന്നു കാവ്യ കൊച്ചിയിലേക്ക് വന്നിരുന്നത്. മകളും പേരക്കുട്ടിയും ചെന്നൈയിലേക്ക് മാറിയപ്പോൾ മാമാട്ടിയുമായി അത്ര അടുപ്പമായതോടെയാണ് മാധവനും ശ്യാമളയും ചെന്നൈയിലെത്തിയത്. തുടർന്ന് അവിടെ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ ഏറ്റെടുത്തു നടത്തുകയും ചെയ്തിരുന്നു. Dileep ഇന്റെ ദേപ്പുട്ടിന്റെ ചുമതലകൾ പോലും മാധവൻ നിർവഹിച്ചിരുന്നു. കാവ്യ താമസിക്കുന്നതിന്റെ തൊട്ടടുത്താണ് മറ്റൊരു വീടെടുത്ത് ശ്യാമളയും മാധവനും സഹായിയായ കുടുംബസുഹൃത്തും താമസിച്ചിരുന്നത്. എങ്കിലും മാമാട്ടി അധിക നേരവും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒപ്പമായിരുന്നുവെന്നതാണ് സത്യം. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് P. Madhavan. നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവന്റെ ഐഡന്റിറ്റിയിലായിരുന്നു കാവ്യ ആദ്യം അറിയപ്പെട്ടത്. നീലേശ്വരത്തെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന കട നീലേശ്വരംകാരുടെ പ്രിയ ഇടമായിരുന്നു. എന്നാൽ മകൾ സിനിമയിലേക്ക് എത്തിയ ശേഷം മാധവനും കൊച്ചിയിലേക്ക് മാറിയതോടെ ബിസിനസ്സിൽ അധികം ശ്രദ്ധിക്കുവാൻ മാധവന് കഴിഞ്ഞിരുന്നില്ല.
അച്ഛന്റെ ബിസിനസ് പാരമ്പര്യം പിന്തുടർന്നാണ് Laksyah എന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പ് കാവ്യ തുടങ്ങിയതും. അതിലും അച്ഛന്റെ മേൽനോട്ടവും പിന്തുണയും കാവ്യയ്ക്കുണ്ടായിരുന്നു. അത്തരത്തിൽ മകളുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ച താഴ്ചകൾക്കും ഒപ്പം നിന്ന മനുഷ്യൻ കൂടിയാണ് ഇപ്പോൾ വിടവാങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.